നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. മഹാത്മാഗാന്ധി ട്രോഫിക്കായുള്ള ഉത്തരമലബാർ ജലോത്സവം അച്ചാംതുരുത്തി പാലത്തിനു സമീപം കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തു. M Rajagopalan M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector K Inbasekar, sub collector Prateek Jain, Nileshwaram block panchayat president Madhavan Maniyara, Nileshwaram നഗരസഭാ chairperson T V Shantha, Cheruvathur panchayat president C V Prameela, Valiyaparamba panchayat president V V Sajeevan, Padanna ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, വെസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മോഹനൻ, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി, കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് president in charge M Shantha, B R D C managing director Shijin Parambath, tourism deputy director G Sreekumar, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ K Sudhakaran, P K Faisal, Bankalam Kunhikrishnan, T C A Rahman, Kuriakose Plapparambil, P P Raju, Kareem Chandera, Jetto Joseph, Kaiprath Krishnan Nambiar, M Hameed Haji, Sunny Aramana, V V Krishnan, Suresh Puthiyadath, C V Suresh, Andex Joseph, മുൻ D T P C secretary Lijo Joseph, നിലവിലെ D T P C secretary Shyam Krishnan, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ത്രിതല പഞ്ചായത്ത് നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. മലബാറിന്റെ വിനോദസഞ്ചാര വികസനത്തിൽ നാഴികക്കല്ലായി ഉത്തരമലബാർ ജലോത്സവം മാറുമെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം. പതിനഞ്ച് പേർ തുഴയുന്ന പുരുഷന്മാരുടെ പതിനാല് ടീമുകൾ, പതിനഞ്ച് പേർ തുഴയുന്ന സ്ത്രീകളുടെ ഒൻപത് ടീമുകൾ, ഇരുപത്തിയഞ്ച് പേർ തുഴയുന്ന പുരുഷന്മാരുടെ പതിമൂന്ന് ടീമുകൾ എന്നീ വിഭാഗങ്ങളിലായിരുന്നു മത്സരം. ഓളപ്പരപ്പിൽ ആവേശം വിതറുന്ന മത്സരം വീക്ഷിക്കാൻ മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള ക്ലബ്ബുകൾ മറ്റ് ജില്ലകളിൽ നിന്നുള്ള തുഴച്ചിൽക്കാരെയും മത്സരത്തിനിറക്കി. പ്രതികൂല കാലാവസ്ഥ കാരണം ഉത്തര മലബാർ ജലോത്സവത്തിലെ ചില മത്സരങ്ങൾ നാളത്തേക്ക് മാറ്റി. നാളെ രാവിലെ ഒൻപത് മണിക്ക് ജലോത്സവം നടക്കുമെന്ന് chairman M Rajagopalan M L A അറിയിച്ചു. വനിതകളുടെ പതിനഞ്ചാൾ തുഴയും ഫൈനൽ മത്സരവും ഇരുപത്തഞ്ചാൾ തുഴയും മത്സരങ്ങളും നവംബർ പതിനെട്ടിന് തിങ്കൾ രാവിലെ ഒൻപത് മണിക്ക് തുടരും. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.
ജ- ജലപാതയെക്കുറിച്ചുള്ള ചർച്ച ആരംഭിച്ചു. ജലപാതയുടെ നിർമ്മാണം അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ജലപാത പൂർണ്ണമായാൽ ഒരുപക്ഷെ വിദേശ രാഷ്ട്രങ്ങൾ പോലെ പ്രകൃതിയിൽ പ്രകൃതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കുന്നത് ഈ ജലപാത യാത്രയാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ജലപാത പൂർണ്ണമാകുമ്പം, തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ ജലപാത മാർഗം നാം സഞ്ചരിക്കുമ്പം നമുക്ക് കേരളത്തിന്റെ പ്രകൃതി ഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാം. കാസർകോട്ടുകാർ കോഴിക്കോടേക്ക് പോകുമ്പം തലശ്ശേരി മാഹി ബൈപ്പാസിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പുതിയ നിർമ്മിക്കപ്പെട്ട ബൈപ്പാസാണ്. ആ ബൈപ്പാസിലൂടെ സഞ്ചരിക്കുമ്പം നിങ്ങൾക്കൊരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഈ പ്രദേശത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. അതാണ് ഇവിടെ ഇൻസ്റ്റഗ്രാമിലും മറ്റും മ- മഹീന്ദ്രയുടെ സ്ഥാപകൻ ഉൾപ്പെടെ അദ്ദേഹം ഷെയർ ചെയ്തത് ഈ തലശ്ശേരി മാഹി ബൈപ്പാസാണ്. കാരണം പ്രകൃതി ഭംഗിയാൽ സമ്പന്നമാണ് ആ മാഹി ബൈപ്പാസ്. അതുപോലെ ഈ പ്രകൃതി ഭംഗിയാൽ സമ്പന്നമായ ഈ ജലക്കാഴ്ചകൾ കാണാൻ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളെ വിനിയോഗിക്കാൻ വേണ്ടിയാണ് ഇത്തരം മഹോത്സവങ്ങൾ നാം സംഘടിപ്പിക്കുന്നത്.
പാലിച്ചോല ചാന്തുരുത്തി എത്രയും പെട്ടെന്ന്, കാരണം ഇത് നമ്മുടെ മത്സരമാണ്. ആദരണീയനായ കേരളത്തിന്റെ പ്രിയപ്പെട്ട സ്പീക്കർ ഈ
ഈ കഴിഞ്ഞ ഒന്നാം തീയതിയാണ് തീരുമാനിച്ചിരുന്നത്.
പ്രിയപ്പെട്ട സർ, നൂറുകണക്കിന് വരുന്ന കായിക പ്രേമികളും അതുപോലെ തന്നെ ജലോത്സവ ടീമുകളുമൊക്കെ ആശങ്കയിൽ.
അതുപോലെ തന്നെ ടി സി എ റഹ്മാൻ, അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം. തുഴച്ചിൽ താരങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി, സാംസ്കാരിക പ്രവർത്തകർ.
ഓർമ്മക്കായി ഒരു നിമിഷം നമുക്ക് മൗനമാചരിക്കാം.